പ്രതിഫലം മുഴുവൻ സ്വർഗത്തിലായിരുന്നു.
ആമേൻ.
Hallelujah.
Praise the Lord.
Hallelujah.
അപ്പൊ പത്രോസ് ഇവിടുന്ന് പോയിട്ട് കഴിഞ്ഞപ്പോ, ആ ഞാനായിരുന്നില്ലേ ജെറുസലേമിലെ സഭയിലെ നേതാവ്? അപ്പൊ സ്വർഗത്തിൽ ചെന്നിട്ട് പ- പത്രോസ് വേഗം മുമ്പിലത്തെ സീറ്റിൽ പോയിരുന്ന് കാണും. ഹല്ലേലൂയ, ഞാനായിരുന്നല്ലോ ലീഡർ. അപ്പോ ഇരിക്കുമ്പോഴേക്കും ഒരു ദൂതൻ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു, മോനെ അവിടെ പൗലോസ് ഇരിക്കട്ടെ. ഹല്ലേലൂയ, Praise the Lord. അത് കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
സ്തോത്രം.
Hallelujah.
പത്രോസ് വേണമെങ്കിൽ വിചാരിച്ചു ഞാനല്ലേ ലീഡർ, അതുകൊണ്ട് ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കാനാവും ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ വേറൊരു കൈ വന്നിട്ട് അവനെ പൊക്കിയിട്ട് പറഞ്ഞു, അല്ല, നിന്നേക്കാൾ പ്രതിഫലം വാങ്ങിച്ച ഒരാൾ ഇവിടെ ഉണ്ട്.
ആമേൻ.
Hallelujah.
ഒന്ന് കർത്താവിൻ സ്തോത്രം പറഞ്ഞേ
ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ദൈവമായ കർത്താവേ സ്തോത്രം.
ഒന്ന് കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് ഈ ഗ്ലോറി ഇറങ്ങി കഴിയുമ്പോ ആർക്കും പരാതിയില്ല. നമ്മൾ പറയില്ലേ, ഞാൻ ഇത്ര സത്യസന്ധമായി ഈ വീട്ടിൽ എന്നെ പോലെ വിശ്വാസിയായിട്ട് ആരില്ല,
Hallelujah.
ആ സ്തോത്രം.
Hallelujah.
എന്നിട്ട് എനിക്ക് എന്താ കിട്ടുന്നത്? മൊത്തം കുത്തും
ഇതാ
യേശുവേ സ്തോത്രം.
പരിഹാസവും.
നിന്നെ.
ഹല്ലേലൂയ.
എന്നെ പോലെ പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരാൾ ഈ വീട്ടിലില്ല. പക്ഷെ എനിക്ക് കിട്ടുന്നത് എല്ലാവരെക്കാളും നല്ല സൂപ്പർ മിഠായി.
ആമേൻ. അപ്പാ സ്തോത്രം.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ആ പരാതി നമ്മുടെ നാവിൽ നിന്ന് വരരുത്.
Hallelujah.
ആമേൻ.
വരാതിരിക്കാൻ ദൈവം ഗ്ലോറി തരാൻ പോവാ.
Hallelujah.
Hallelujah.
വരാതിരിക്കാൻ മഹത്വം ഇറങ്ങാൻ പോവാ.
ഹല്ലേലൂയ.
മഹത്വം ഇറങ്ങിയ പരാതിയില്ല.
ഹല്ലേലൂയ.
മഹത്വം ഇറങ്ങിയ പരാതിയില്ല. മഹത്വം ഇറങ്ങിയാല് നോ ടേണിംഗ് ബാക്ക്, പിറകോട്ട് പോകുന്ന പരിപാടിയില്ല.
യേശുവേ സ്തോത്രം. സ്തോത്രം.
കാരണം ഇതിനേക്കാൾ മധുരം വേറെ ഒരിടത്തുമില്ല.
ആമേൻ.
മഹത്വം ഇറങ്ങിയവൻ എവിടെ വേറെ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ എവിടെ കൊണ്ടിരുത്തിയാൽ അവൻ അവിടെ ഇരിക്കാൻ കഴിയില്ല.
ആമേൻ.
Hallelujah.
അവൻ അറപ്പും വെറുപ്പും തോന്നും.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
നമുക്ക് നമുക്ക് നമ്മുടെ പ്രശ്നം എന്താ അറിയോ? നമുക്ക് ആരാധനയ്ക്ക് ഇരിക്കുമ്പോ ഒരു സന്തോഷമില്ല. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഒരു കല്യാണ വീട്ടിൽ പോയാൽ ഭയങ്കര സന്തോഷം നമുക്ക്. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? നമുക്ക് സന്തോഷമില്ല. നമുക്ക് സന്തോഷം ഉള്ളിടത്തല്ലേ നമ്മൾ ഇരിക്കുക. കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പക്ഷെ ഒരു കാര്യം കർത്താവ് പറയാ, നമ്മുടെ മേൽ ദൈവമഹത്വം ഇറങ്ങിക്കഴിയുമ്പോൾ, ദൈവത്തിന്റെ ഇമ്പാർട്ടേഷൻ അല്ല ഈ പറയുന്നത്, ദൈവത്തിന്റെ ഗ്ലോറി, ദൈവത്തിന്റെ തേജസ് നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ, തേജസ് വിട്ട് ഇപ്പൊ ഇറങ്ങിയ പടം എന്ന് പറഞ്ഞാലും ഒരായിരം പേര് പറഞ്ഞു സൂപ്പർ പടം, കണ്ടില്ലെങ്കിൽ നഷ്ടം എന്ന് പറഞ്ഞാലും പോയി പണി നോക്കാൻ പറയും, ഞാൻ ഈ തേജസ് വിട്ട് വരികയില്ല.
ഹല്ലേലൂയ. ആമേൻ. അപ്പാ സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ഒന്ന് കർത്താവ് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമായ കർത്താവേ സ്തോത്രം. അപ്പാ സ്തോത്രം.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ,
Hallelujah. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
എന്റെ വ്യത്യാസം മനസ്സിലായോ? ഹല്ലേലൂയ എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ പൗലോസ് ആരായിരുന്നു?
ഹല്ലേലൂയ.
പൗലോസ് ഭയങ്കര ധനാഢ്യനായിരുന്നു. പൗലോസിന് വിദ്യാഭ്യാസം ഭയങ്കര വിദ്യാ വിദ്യാസമ്പന്നനായിരുന്നു പൗലോസ്. മറ്റു ശിഷ്യന്മാരുടെ പോലെ പഠിപ്പില്ലാത്തവനോ പണമില്ലാത്തവനോ ഒന്നുമല്ല പൗലോസ്. പൗലോസിന് എല്ലാ കഴിവും എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു.
പക്ഷേ മഹത്വം പൗലോസിന് മേൽ വന്നിറങ്ങിയപ്പോൾ പൗലോസ് പറയാ, എനിക്ക് ലാഭമായിരുന്നതെല്ലാം ഞാൻ എനിക്കിപ്പോൾ ചവറ ചവറ് പോലെ തോന്നുന്നു.
വേദമെന്ന്. ആമേൻ.
Hallelujah.
Hallelujah.
Yes Lord, hallelujah.
Hallelujah.
ഈ ദിവസങ്ങളിൽ നമ്മെ രക്ഷിക്കുവാൻ ദൈവം ഗ്ലോറി മഹത്വം ഇറക്കാൻ പോവുകയാണ്.
Amen. Hallelujah.
പരിശുദ്ധാത്മാവിന്റെ വലിയ മഹത്വം നമ്മുടെ മേൽ വ്യാപരിക്കാൻ പോകുന്നു.
Amen. Hallelujah.
വിട്ടുപിരിയാത്ത സാന്നിധ്യം നമ്മുടെ മേൽ ഇറങ്ങുന്നു.
Amen.
അങ്ങനെ വരുമ്പോൾ ലോകത്തിലുള്ളത് നമുക്ക് ചപ്പും ചവറുമായി തോന്നും.
Hallelujah. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ പിന്നെ നമ്മുടെ പ്രശ്നം തീർന്നില്ലേ?
ഹല്ലേലൂയ.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
നല്ല സൂപ്പറായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഒരു പെട്ടെന്ന് മദ്യത്തോട് എന്ത് തോന്നി? കുടിക്കാൻ കഴിയുന്നില്ല. എത്ര പേര് നിർബന്ധിച്ചിട്ടും കഴിയുന്നില്ല. കാരണം ഇതിനോട് അറപ്പും വെറുപ്പും തോന്നുക.
ഹല്ലേലൂയ.
അപ്പൊ ആൾക്കാർ പറയും, ഇവൻ എന്ത് പറ്റി, ഇവൻ ഇത് കുടിച്ച് നല്ല എൻജോയ് ചെയ്തിരുന്ന ആളാണല്ലോ, ഇവൻ ഇത് കുടിക്കാൻ പറ്റുന്ന എന്ത് പറ്റി? വേറൊന്നുമല്ല, കുടിക്കാൻ പറ്റുന്നില്ല. ഇതിനോ കാണുമ്പോ തന്നെ എന്ത് ചെയ്യുമായിരുന്നു? അലർജി വരും, ഛർദിക്കാൻ വരുന്നു. സ്വതന്ത്രം പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി കഴിയുമ്പോ അങ്ങനെയാണ്, നമുക്ക് പറ്റാതെ വരും.
Amen.
അതുകൊണ്ടാണ് മലയുടെ മുകളിലേക്ക് യേശു മൂന്ന് പേരെ കൊണ്ടുപോയിട്ട് ഈ മഹത്വം ഇറക്കി കാണിച്ചു കൊടുത്തു. ആരൊക്കെ കൊണ്ടുപോയത്?
Hallelujah.
പത്രോസ്, യാക്കോബ്, യോഹന്നാൻ.
യോന.
അപ്പോൾ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി യേശു യേശു കർത്താവിന്റെ ആ തേജസ്സിന് ഇവർക്ക് കാണിച്ചു കൊടുത്തു. അവ യേശുവിന്റെ വസ്ത്രം വെണ്മയുള്ളതായി തീർന്നു, വെളിച്ചമായി തീർന്നു. ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ പത്രോസ്, യാക്കോബ്, യോഹന്നാനും ഈ തേജസ്സിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവര് പറയാണ്, കർത്താവേ, നമുക്ക് ഇവിടെ അങ്ങ് കൂടാം. ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് ഇവിടെ അങ്ങ് കൂടാം. ഞങ്ങൾ വേണമെങ്കിൽ മൂന്ന് കുടിൽ ഉണ്ടാക്കി തരാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന്. ഞങ്ങൾക്കിനി താഴോട്ട് പോകാൻ യാതൊരു താല്പര്യവും ഇല്ല. കർത്താവ് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
എന്നാൽ ഈ ഗ്ലോറി ഇവര് ആ കുറച്ചു നേരത്തേക്കുള്ള ഒരു ഗ്ലോറിയാണ് അവർക്ക് കൊടുത്തത്.
Amen.
താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ പത്രോസിന്റെ സ്വഭാവം മാറി.
Hallelujah.
ഇവര് തമ്മിൽ അടിപിടി കൂടാൻ തുടങ്ങി.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.